വഴിയിലൂടെ ഉണ്ടായിരുന്നു, അത് എന്നോ തേഞ്ഞുമാഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ആ ഒട്ടകം ചവിട്ടിയ സ്ഥലത്ത് എൻ്റെ ഒട്ടകം കാലുകുത്തുകയാണെങ്കിൽ അതെനിക്ക് അനുഗ്രഹമല്ലയോ, ബറക്കത്തല്ലയോ എന്ന് പറഞ്ഞ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. സ്വഹാബികൾ ഇങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ട് നബിയെ. ഇതിനിപ്പോൾ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നബി തങ്ങൾ ചെയ്യാൻ പറഞ്ഞതാണോ ഇത്? എൻ്റെ ഒട്ടകം പോയെടുത്ത് കൂടെ നിങ്ങൾ ഡ്രൈവ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടോ തങ്ങൾ? അത് സ്നേഹമാണ്. അതിന് അതിർവരമ്പുകൾ വെക്കല്ല. അത് ഇന്ന് വേണ്ട നാളെ മതി പറയല്ല. ഇന്ന് ചെയ്താൽ ബിദ്അത്ത്, നാളെ ചെയ്താൽ കുഴപ്പമില്ല, അങ്ങനെ പറയല്ല. ഇത് സ്നേഹമാണ്, ഇത് മഹബ്ബത്താണ്. ശറഇന് വിരുദ്ധമായതൊന്നും ഇവിടെ ചെയ്യുന്നില്ലല്ലോ, അതുണ്ടെങ്കിൽ പാടില്ല. ഹബീബിൻ്റെ മധുഹം, ഹബീബിൻ്റെ മഹബ്ബത്തുമുണ്ടാകുന്ന കാര്യങ്ങൾ പറയുന്നത് അതുപോലും ഇല്ലെങ്കിൽ നമ്മളെ എന്തിനാ പറ്റുക? നമ്മൾ എന്തിനാ പറ്റുക? ആ ഈത്തപ്പനയോളം ഉണ്ടോ പിന്നെ നമ്മൾ? ജീവനില്ലാത്ത ഈത്തപ്പനക്ക് തോന്നിയ സ്നേഹം നമുക്ക് തോന്നുന്നുണ്ടോ? ഹബീബിനെ കാണണമെന്ന് കൊതി വരുന്നുണ്ടോ? ഹസൻ ബസ്രി തങ്ങൾ ചോദിക്കുകയാണ്. ഹദീസിലേക്ക് തിരിച്ചു വരാം. ഞാനും ഹബീബായ നബിയും മരുഭൂമിയിൽ എവിടെയോ വിശ്രമിക്കാനിരിക്കുന്നു. പകൽ സമയമാണ്. നമ്മുടെ ഷെയ്ഖ് ഉസ്താദ് അവിടെ ഉണ്ടല്ലോ, നിങ്ങളിങ്ങോട്ട് വരി, സ്റ്റേജിലേക്ക് വരി. ഉസ്താദ് ഒരു മൗലിദ് പരിപാടി കഴിഞ്ഞിട്ട് വരികയാണ്. അൽഹംദുലില്ലാ, ബാറക്കല്ലാ. 999 മസ്കത്തിൽ വന്നപ്പോൾ പരിചയപ്പെട്ടതാ. അതിന് മുമ്പുണ്ട് ഉസ്താദ് അവിടെ ഉണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഈ ചിരി അന്നുണ്ട് ഇതേപോലെ തന്നെ, ആ തടി അതേപോലെ തന്നെ. ഞാൻ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ കാലമായി. മാഷാ അല്ലാ, അള്ളാഹു ബാറക്കല്ലാ, ബറക്കത്ത് ചെയ്യട്ടെ. അന്ന് വരി കൊണ്ടുപോയി ചായയും ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇല്ല അവരെല്ലാം അവിടെ മത്രയിൽ. അൽഹംദുലില്ലാ. മൂന്ന് കാര്യങ്ങൾ മറക്കില്ല എന്ന് പറഞ്ഞു അബ്ദുബിനു ജഅഫർ റളിയല്ലാഹു അൻഹു. അതിൽ രണ്ടാമത്തേത്, ഞാനും ഹബീബായ നബിയും മരുഭൂമിയിൽ എവിടെയോ ഇറങ്ങി വിശ്രമിക്കുമ്പോൾ തണലില്ല, ഏസില്ല, ഫാനില്ല. ഒരു വൃക്ഷം അതിൻ്റെ തടിയോടുകൂടെ ജീവനുള്ള ഒരു വൃക്ഷം ഞങ്ങളുടെ അരികത്തേക്ക്, ഹബീബിൻ്റെ അരികത്തേക്ക് മണ്ണ് കീറി വരുന്നത് ഞാൻ കണ്ടു എന്ന് അബ്ദുബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് എന്നവര്, ഇമാം ഹൈസമി, ഇമാം ത്വബറാനി ഇവരെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആധുനിക ഹദീസ് പണ്ഡിതൻ എന്നറിയപ്പെടുന്ന അൽബാനി അടക്കം സ്വഹീഹാണ്, സ്വഹഹുൽ അൽബാനി എന്ന് അൽബാനി സ്വഹിയാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഞാൻ അതിലേക്ക് പോകല്ല, അവർക്ക് വരെ നിഷേധിക്കാൻ പറ്റൂല. സ്വഹഹുൽ അൽബാനി, ഇനി വേറെ പറയേണ്ട കാര്യമില്ല. അതാണ് ഈ ഹദീസ്. എന്താ സംഭവം? ഹബീബിൻ്റെ മുമ്പിലേക്ക് ജാഅത് ലിദഅവതിഹിൽ അഷ്ജാറു സാജിദതൻ, ജാഅത് ലിദഅവതിഹിൽ അഷ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ നബിയേ, അങ്ങ് വിളിച്ചപ്പോൾ അങ്ങയുടെ വിളിക്ക് ഉത്തരം നൽകി വൃക്ഷങ്ങൾ അതിൻ്റെ തടിയോടുകൂടെ വന്നില്ലയോ നബിയേ? എന്തൊരു മനോഹരമായ സദസ്സാണ്. ഹബീബിനെ നമ്മൾ ഓർക്കുകയാണ്. നമ്മുടെ മനസ്സ് മദീനയിലേക്കും അവർ ജീവിച്ച മരുഭൂമിയിലേക്കും നമ്മൾ കൊണ്ടുപോവുകയാണ്. ആ കാലഘട്ടത്തിൻ്റെ സുഗന്ധം നമ്മുടെ മൂക്കിന് മുന്നിൽ എത്തി നിൽക്കണം. അതാണ് മദീന പാഷൻ, മദീനയോടുള്ള അഭിനിവേശം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. അള്ളാഹുവേ, ഹബീബിൻ്റെ ഷഫാഅത്ത് നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പുണ്യനബി തങ്ങളുടെ മുമ്പിലേക്ക് ആ വൃക്ഷം അതിൻ്റെ തടിയോടുകൂടെ കടന്നു വരുന്ന കാഴ്ച ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട അത്ഭുതങ്ങളിൽ രണ്ടാമത്തെ അത്ഭുതമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, എന്തൊരത്ഭുതം നബിയേ, ഒരു വൃക്ഷം അങ്ങയുടെ അരികത്തേക്ക് വരികയോ? പുണ്യനബി മറുപടി കൊടുത്തു, ഹിയ ഷജറത്തുൻ ഇസ്തഅ്ദനത്, ഹിയ ഷജറത്തുൻ ഇസ്തഅ്ദനത് റബ്ബഹാ അലാ അൻ തുസല്ലിമ അലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഉദിന ലഹാ. ഈ വൃക്ഷം എന്തിനു വന്നു എന്നറിയണേ, എന്തിനാണ് വന്നതെന്നറിയണേ. ഹിയ ഷജറത്തുൻ, ഈ വൃക്ഷം, ഇസ്തഅ്ദനത് റബ്ബഹാ, തൻ്റെ റബ്ബിനോട് അള്ളാഹുവിനോട് സമ്മതം ചോദിച്ചു. അള്ളാഹുവേ, നിന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണണം, നിന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണണം, എൻ്റെ തണലിൽ നിന്റെ ഹബീബിനെ ഒന്ന് കിടത്തിക്കൂടെ, ആഗ്രഹമുണ്ട് റബ്ബേ. നിന്റെ ഹബീബിനോട് അരികത്ത് ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരേ, അങ്ങേക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ഹബീബിനോട് സലാം പറയാൻ ആഗ്രഹമുണ്ടായി. അള്ളാഹുവിനോട് സമ്മതം ചോദിച്ചപ്പോൾ അള്ളാഹു സമ്മതം കൊടുത്ത വൃക്ഷമാണ് ഇതെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സ്വഹീഹായ ഹദീസാണ്, പ്രബലമായ ഹദീസാണിത്. അതിനെക്കുറിച്ച് സ്വഹീഹുൽ അൽബാനി എന്ന് പറഞ്ഞത്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളാണ് ഈ കാണുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒന്ന് കാണണം, ഹബീബിനോടൊന്ന് പോയി സലാം പറയണമെന്ന് മദീനയിൽ കിടക്കുന്ന ഹബീബിനോട് നമുക്കിവിടെ നിന്ന് യാത്ര പോകാം, ബസ്സിൽ പോകാം, ഫ്ലൈറ്റിന് പോകാം, കാറിന് പോകാം, എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. ഒരൊഴിവ് കിട്ടുമ്പോൾ മദീന വരെ ഒന്ന് പോകണം, മക്ക വരെ ഒന്ന് പോകണം. ഹബീബ് കിടക്കുന്നിടത്ത്, ഹബീബ് തങ്ങൾ ഖബറിൽ ജീവനുള്ളവരാണ്, ജീവിച്ചിരിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാ തങ്ങൾ പറഞ്ഞത്. പ്രവാചകന്മാർ അവരുടെ ഖബറുകളിൽ ജീവിച്ചിരിക്കുന്നവരാണ്. റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി. ഓരോ സെക്കൻഡിലും ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലപ്പെടുന്നുണ്ട്, കോടിക്കണക്കിന് സ്വലാത്തുകൾ. ഓരോ സ്വലാത്തിനും മറുപടി പറയാൻ അള്ളാഹു എൻ്റെ റൂഹെനിക്ക് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും റൂഹോടെ ബോധത്തോടെ ഉമ്മത്തിന് ജവാബ് കൊടുക്കുന്ന നബിയാണ് നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തോട് ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയുമ്പോൾ ഹബീബിനെ നേരിട്ട് കേൾക്കാനോ കാണാനോ കഴിയാത്ത കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഹബീബിനോട് നേരിട്ട് സംസാരിക്കാൻ കൊടുക്കുന്ന അവസരമല്ലയോ മദീനയിൽ ചെന്ന് സലാം പറയുന്നത്. ഇവിടെ നിന്ന് സലാം പറയുന്നതും അവിടെ ചെല്ലുമ്പോൾ ഹബീബിൻ്റെ അരികത്ത് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് ഇരിക്കുകയും നടക്കുകയും കിടക്കുകയും ചെയ്ത പരിശുദ്ധമായ ഒരു മണ്ണ്, ആ മണ്ണിലേക്ക് നമുക്കുമെത്താം. ഹബീബ് അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ സലാം അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ പേരും നാടും ഹബീബിനെ അറിയിക്കുന്നുണ്ട് മലക്കുകൾ. ഹബീബ് അറിയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അങ്ങനെ ഹബീബിനെ ആദരിച്ചിട്ടുണ്ട്. ആ ഹബീബിൻ്റെ അരികത്തേക്ക് ചെല്ലണമെന്ന് എപ്പോഴെങ്കിലും മനസ്സിലൊരു ഒരു ചിന്തയോ ഒരാഗ്രഹമോ വന്നിട്ടില്ലയോ? അത് വന്നില്ലെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. ഇത് ഹൃദയം അടഞ്ഞു പോയതിൻ്റെ അടയാളമാണ്, ഹൃദയം ജീവച്ഛവമായതിൻ്റെ അടയാളമാണ്, ഹൃദയത്തിൽ നിന്ന് ഈമാനിൻ്റെ വെളിച്ചം കെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനയാണത്. വേഗമോടണം, ഈമാൻ പുതുക്കേണ്ടത് അവിടെയാണ്. ഈമാനിൻ്റെ വെളിച്ചം അവിടെ നിന്ന് തിരികെ ആ തിരി നമുക്ക് ആളിക്കത്തണം. ആ വെളിച്ചം ഹൃദയത്തിലേക്ക് കിട്ടണം. ഇടക്കിടക്ക് മക്കയിലും മദീനയിലും പോവണം. താബിഊ ബൈനൽ ഹജ്ജ് വൽ ഉംറ, ഹജ്ജും ഉംറയും നിങ്ങൾ ഇടക്കിടക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഫഇന്നഹുമാ, ഹജ്ജും ഉംറയും നിങ്ങളുടെ തെറ്റുകളെ കരിച്ചു കളയുകയും നിങ്ങളുടെ കൽബുകളെ ശുദ്ധിയാക്കുകയും ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂന്ന് സ്വലാത്തിലിരിക്കുകയല്ലേ അല്ലേ? ഒന്ന് എഴുന്നേറ്റോളൂ. സല്ലൂ വസല്ലിമൂ അലാ മുസ്തഫ അലൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിക്കി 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 നിക്കി. നിങ്ങളീ ചൊല്ലുന്ന സ്വലാത്ത്, നിങ്ങളിപ്പോൾ മൊബൈലിൽ നിന്ന് ഒരാൾക്ക് കോളടിച്ചാൽ കോള് പോകൂലേ? എത്ര ലക്ഷം കിലോമീറ്റർ പോയിട്ടത് വരുന്നതെന്നറിയൊക്കെ? നമ്മുടെ ഫോണെന്ന് റിങ് ചെയ്യുമ്പോൾ സാറ്റലൈറ്റ് ഇവിടുത്തെ ഒമാനിലെ റിസീവറിൽ പോകണം, അവിടുന്ന് സാറ്റലൈറ്റിലേക്ക് കൊടുക്കണം. സാറ്റലൈറ്റിൽ നിന്ന് നിങ്ങളുടെ ആൾ കിടക്കുന്നത് കേരളത്തിലെ തൃക്കരിപ്പൂരിലാണ്. അപ്പോൾ കേരളത്തിലുള്ള റിസീവറിലേക്ക് ആ സാധനം സാറ്റലൈറ്റ് പാസ് ചെയ്യണം. അതിന് ഭൂമിയുടെ ദൂരം കണക്കാക്കി ഈ സാറ്റലൈറ്റ് ഇവിടെ സാറ്റലൈറ്റിന് കൊടുക്കണം, അയാളെ താഴെ ഇറക്കണം. ഇതൊക്കെ നടക്കുന്നത് മൈക്രോ സെക്കൻഡ് കൊണ്ടാണ് അല്ലേ? നിങ്ങളുടെ വർത്തമാനം അവിടെ എത്തണില്ലേ? തത്സമയം കിട്ടണില്ലേ? നാട്ടിൽ വിളിച്ചാൽ നമ്മുടെ സ്വലാത്ത് തത്സമയം മദീനയിലെത്തുന്നുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഇനി ചൊല്ലുന്ന സ്വലാത്ത് എൻ്റെ സ്വലാത്ത് ഹബീബ് കേൾക്കുന്നുണ്ട് എന്ന ചിന്തയിൽ ചൊല്ലി. എൻ്റെ സ്വലാത്ത് ഹബീബ് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഫോൺ വിളിച്ചാൽ കേൾക്കൂല അടുത്താളെ? പുണ്യനബി കേൾക്കുന്നുണ്ട്. അതിന് തങ്ങൾ ജവാബും ചൊല്ലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. നിക്കിൻ കോടിക്കണക്കിന് കോളുകൾ ഒരു സമയം ടവറിലേക്ക് എത്തും. ആരുടെയെങ്കിലും നമ്പർ അയച്ച് നിങ്ങൾ നാട്ടിൽ വിളിച്ചിട്ട് ഫിലിപ്പീൻക്ക് പോകാറുണ്ടോ? കോള് ഇല്ല, നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ തന്നെ എത്തുന്നുണ്ടല്ലേ? അള്ളാഹുവിൻ്റെ അടുത്ത് ശബ്ദങ്ങൾ എത്ര കൂടിയാലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പ്രയാസമല്ല എന്നാ. നമ്മുടെ ഫോണിനത് പ്രശ്നമില്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ ജലാലത്ത് ആലോചിച്ച് നോക്ക്. മദീന പള്ളിയിലെ പച്ച ഖുബ്ബ, അത് ഹബീബിൻ്റെ ഒരു ഇഷാറത്താണ്. അത് അന്ന് തുർക്കികൾ ചെയ്തു വെച്ചത് അള്ളാഹു ചെയ്തൊരു ഹിക്മത്താണ്.
തുർക്കിയിൽ ചെയ്തു വെച്ചാണത്. അവർ മുഹിബ്ബീങ്ങളാണ്, അവർ ആഷിഖുർ റസൂലുകളാണ്. തുർക്കിയിലെ ഉസ്മാനികളൊക്കെ ഔലിയാഇൻ്റെ കരം പിടിച്ചുകൊണ്ടാണ് അവരുടെ എല്ലാ ജൈത്രയാത്രയും തുടങ്ങിയത്. ഔലിയാക്കന്മാർ ഇഷാറ കൊടുക്കുമ്പോഴേ അവർ ഇറങ്ങുള്ളൂ. അത്രയും വലിയ സൂഫിയാക്കന്മാരെ ചേർത്ത് പിടിച്ച, ആധാറുകളെ ചേർത്ത് പിടിച്ച മഹത്തുക്കളായിരുന്നു അന്ന് തുർക്കി ഭരിച്ചിരുന്നത്. അവരാണ് പച്ചക്കുബ്ബക്ക നിറം ചാഴ്ത്തിയത്. ഹബീബിൻ്റെ പച്ചക്കുബ്ബയെ മനസ്സിലിങ്ങനെ ഒന്ന് ഓർത്തു കൊണ്ടുവരിക. ഈ സ്വലാത്ത് ആ ഹുജ്റത്തു ഷരീഫയിലേക്കാണ് എത്തുന്നത്. കണ്ണു ചിമ്മിക്കോളെ, 3 സ്വലാത്ത് മനസ്സിൽ അത് ഓർക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹു സ്വീകരിക്കട്ടെ. സ്വലാത്ത് ചൊല്ലുമ്പോൾ ഈ ബോധം നമ്മുടെ കൽബിൽ വേണം. അപ്പോഴാണ് ആത്മാവുമായിട്ടൊരു ബന്ധം ഉണ്ടാവുക. ഇതൊരു ബ്രിഡ്ജിങ് ആണ്. From soul to the soul of the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിൻ്റെ റൂഹുമായിട്ടുള്ളൊരു റൂഹയായ ബന്ധമാണ് ഈ സ്വലാത്ത്. ഇത് വെറും വാക്കല്ല, അത് അതിൻ്റെ അർഹിക്കുന്ന പവിത്രതയിലും ബോധ്യത്തിലുമാവണമെന്ന് മാത്രം. അതെപ്പോഴും ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ പരിപാടിക്കൊന്നും പിരിവില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ മദ്രസ ഒന്ന് വിപുലീകരിക്കണം. അതിന് ഒരു തൗഫീഖുള്ള ആൾക്കാർ ഇതിലെന്തെങ്കിലും കൊടുക്കി ഇൻഷാ അല്ലാഹ്. അതന്നെ യാസർ സാഹിബ് പറയണത്, പരിപാടിക്ക് ഒരു ചിലവും പ്രശ്നമില്ല, ഒക്കെ ക്ലിയറാണ്. മദ്രസ ഒന്ന് ഉഷാറായി കാണണമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം പെരപ്പണിക്കല്ലേ ഈ പറയണത്, എൻ്റെ പെരപ്പണി നടന്നിട്ടില്ല എന്നല്ലേ ഈ പറയുന്നത്. മദ്രസ അതും അമാറാത്തിലെ, ഇവിടെ വിസയിൽ നിൽക്കുക, വിസ തീർന്ന നാട്ടിൽ പോകേണ്ടി വരും അല്ലേ? പുതുക്കി കിട്ടിയില്ലെങ്കിൽ നാട്ടിൽ പോണ്ടേ? ഈ നാട്ടിൽ ദീന് നിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഈ ബക്കറ്റിൽ നിൽക്കുന്നത് ഇവിടെ. അതുകൊണ്ട്.